മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ ആരംഭിക്കുന്നതായി ദേവസ്വം ഓഫീസർ മഞ്ജുഷ് അറിയിച്ചു.
ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഉദയാസ്തമന പൂജ എന്നൊരു വഴിപാട് പുതിയതായിട്ട് ആരംഭിക്കുകയാണ്. അത് ഭക്തരെ ഭക്തരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇവിടെ ഈ ക്ഷേത്രത്തിൽ തന്ത്രിപൂജ നടന്നു വന്നിരുന്നു. അത് കുറച്ചു കാലമായി മുടങ്ങി പോയിട്ടിരിക്കുകയാണ്. അത് ഉദയാസ്തമന പൂജയായിട്ട് ഞങ്ങൾ പുനരാരംഭിക്കുകയാണ്. നാളെയാണ് ഈ ഉദയാസ്തമന പൂജയുടെ ആദ്യത്തെ പൂജ തുടങ്ങുന്നത്. തന്ത്രി, ക്ഷേത്രം തന്ത്രി ഇക്കാട്ട് നാരായണ നമ്പൂതിരി നേരിട്ട് മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുന്ന പൂജയാണ്. മാസം തോറും ഓരോ ഉദയാസ്തമന പൂജയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരും ഭക്തരും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളിലും ഈ നാട്ടിലെ എല്ലാ ആളുകളും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ദേവസ്വം ആഘോഷം നടത്തുന്നതിനോടൊപ്പം തന്നെ ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യം ഇത്തരത്തിലുള്ള പൂജകൾ നടത്തുന്നതിന് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടത്തുന്ന പൂജയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉദയാസ്തമന പൂജ മുടക്കം കൂടാതെ നടത്തുന്നത് ക്ഷേത്രത്തിൽ ഉള്ള എത്തുന്ന ഓരോ ഭക്തരുടെയും കടമയാണ്. ക്ഷേത്രത്തിലെ എല്ലാ ഭക്തരും അന്നേ ദിവസം മാസത്തിൽ ഒരു പ്രാവശ്യം നടക്കുന്ന ഉദയാസ്തമന പൂജയിൽ എത്തിച്ചേർന്ന് ഭഗവാനെ തൊഴുത് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് അറിയിക്കുന്നു. അതോടൊപ്പം ഈ പൂജ ഉദയം മുതൽ അസ്തമയം വരെ പതിനെട്ട് പൂജയാണ് വരുന്നത്. ഈ പതിനെട്ട് പൂജയും ഓരോ പൂജ കഴിയുമ്പോഴും തൊഴുത് ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് എല്ലാ ഭക്തർക്കും തൊഴുതു പ്രാർത്ഥിക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ഈ അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു.
വ്യാഴാഴ്ച ഏഴാം തീയതി മുതലാണ് ക്ഷേത്രം തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉദയാസ്തമന പൂജ നടക്കുക. കഴിഞ്ഞ ഒരു വർഷമായി നൂറ്റിയൊന്ന് കുടം ധാര നടന്നുവരുന്നുണ്ട്. ഇത് ഭഗവാന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. മാസത്തിൽ രണ്ട് തവണ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രദോഷ പൂജകൾ ഭക്തരിൽ അഭിവൃദ്ധി ഉണ്ടാക്കുന്നതായും തെളിഞ്ഞു എന്നും ദേവസ്വം ഓഫീസർ പറഞ്ഞു.
വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ച് ഒരു പ്രാധാന്യമറിയിക്കുന്ന വിഷയം ഭക്തരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ചാനൽ മുമ്പാകെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ക്ഷേത്രം പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഈ ക്ഷേത്രത്തിലെ പ്രാധാന്യം മറ്റൊന്നും തന്നെയല്ല, ഇവിടെ നടക്കുന്ന പ്രദോഷ പൂജയാണ്. ഈ പരിസര പ്രദേശങ്ങളിലൊന്നുമില്ലാത്ത വിധം ഈ ക്ഷേത്രത്തിൽ മാസത്തിൽ രണ്ട് തവണയായിട്ട് പ്രദോഷം ചിട്ടപ്രകാരം വളരെ ഭക്തിസാന്ദ്രമായി നടന്നു വരികയാണ്. അതുകൂടാണ്ട് ഭഗവാന് നൂറ്റൊന്ന് കുടം ധാര മറ്റൊരു പ്രധാന വഴിപാടാണ് ഈ ക്ഷേത്രത്തിലെ. അത് കഴിഞ്ഞ ചിങ്ങ ചിങ്ങമാസം മുതൽ ആരംഭിച്ച് കർക്കിടക മാസം ആയപ്പോൾ ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഒരു വർഷം തുടർച്ചയായിട്ട് ഭഗവാന് നൂറ്റൊന്ന് കുടം ധാര പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭഗവാന്റെ ദേവ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് മൂലകാരണമായി വന്നതുകൊണ്ട് ഈ ക്ഷേത്രം വളരെയധികം ഉന്നതിയിലേക്കും പ്രശസ്തിയിലേക്കും എത്തിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.